വിഴിഞ്ഞം തുറമുഖത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സന്തോഷവാർത്ത. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൽ ഇപ്പോൾ പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഈ തസ്തികകളിലേക്ക് ഓൺലൈനായി വേണം അപേക്ഷ സമർപ്പിക്കാൻ. നിലവിൽ രണ്ട് പ്രധാന തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ഒന്ന്, Multi Tasking Personnel. രണ്ടൊഴിവുകളാണ് ഈ വിഭാഗത്തിലുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. എന്നാൽ ഇംഗ്ലീഷ്, മലയാളം ടൈപ്പിംഗിലും കമ്പ്യൂട്ടറിലും നല്ല പ്രാവീണ്യമുണ്ടായിരിക്കണം. കൂടാതെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും നിർബന്ധമാണ്. രണ്ടാമത്തെ തസ്തിക അക്കൗണ്ട്സ് ക്ലർക്കാണ്. ബികോം ബിരുദവും ടാലിയിൽ അറിവുമുള്ളവർക്കാണ് മുൻഗണന. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ചുരുങ്ങിയത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. രണ്ട് തസ്തികകളിലേക്കും നിശ്ചയിച്ചിട്ടുള്ള പ്രതിമാസ ശമ്പളം ഇരുപത്തൊന്നായിരത്തി കൂട്ടി എഴുപത്തഞ്ച് രൂപയാണ്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് അഥവാ സി എം ഡി വഴിയാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്. പ്രാഥമികമായി ഒരു വർഷത്തേക്കുള്ള കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. മുപ്പത്താറ് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എന്നാൽ സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഇളവുകൾ ലഭിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനെട്ടാണ്. വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി C M D dot Kerala dot gov dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ കൂടുതൽ തൊഴിലവസരങ്ങൾ വരുമെന്നിരിക്കെ ഇത്തരം തസ്തികകളിലേക്ക് കയറുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. യോഗ്യതയുള്ളവർ ഒട്ടും വൈകാതെ തന്നെ അപേക്ഷിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഈ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഈ വിവരം ഉടൻ ഷെയർ ചെയ്യുക.